ഞാനും ഞാൻ കല്ലിന്റെ പണിക്ക് പോക്കുണ്ടായിരുന്നു. കൊത്തുന്നിടത്തിന് ഞാനങ്ങനെ കല്ലിന്റെ പണിക്ക് പോകുമ്പം തെരുവെടുത്ത് ഞാനങ്ങ് മാണിയൂരെ കക്കൂയിലെത്തുമ്പോഴത്തേക്ക് ഞാൻ കരക്കെത്തീന്. അഞ്ചെട്ട് പണിക്കാരില്ലേ കക്കൂയിൽ. അപ്പാടെന്റെ മോളെ ഒരു ഭാഗം കൊള്ളിങ്ങനെ ഇടുങ്ങി കക്കൂയിലേക്ക് പോകുമ്പോൾ ഞാൻ പാഞ്ഞ് തുള്ളി ചോയിലങ്ങ് വെച്ച് കൊടുത്തു. മണ്ണിടുന്നതിന് ചോയിലങ്ങ് വെച്ച് കൊടുത്തു.
താങ്ങിക്കൊടുത്തു.
ആ പാട് ഓരോട് ഞാൻ പറഞ്ഞു കാരിക്കോന്നു. എല്ലാവരും പാഞ്ഞ് കാരിയേരെ ഞാനും ഇങ്ങോട്ട് കാരുമ്പോൾ കൊള്ളു മറിഞ്ഞ് വീണ്. കൊള്ളു മറിഞ്ഞ് വീണ്. അപ്പോഴെല്ലാം ഞാളിങ്ങ് അന്ന് മടങ്ങി. അന്ന് മടങ്ങി എനക്കൊരു കല്യാണമുണ്ട്. ഞാനങ്ങനെ അങ്ങനെ ഇങ്ങ് വരുന്നേരത്ത്
അത് എന്നോട് ഞാൻ ചോദിക്കണമെന്ന് വെച്ചിന് കല്യാണി, അത് ഞാൻ അറിയും.
ആ ആ
പക്ഷെങ്കിൽ ഇന്ന മകതാവ് കണ്ടും കിട്ടിയില്ല, ചോദിക്കുവാനൊട്ടായില്ല.
ആ കാണുവാൻ എനിക്ക് നേരവും ഇല്ല.
ആ
ഞാനപ്പാട് അങ്ങനെ തന്നെ നടന്നു വരുന്നേരത്ത് അമ്പലത്തിന്റെ അടുത്തൊരു ലോറി കാണിക്ക് വർഷാപ്പാറ കൊണ്ടുവന്നിട്ടൊന്നും ലോറി കാരുന്നില്ല.
ആ ആ
ഓരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് എടുക്കുന്നു. ഞാനൊരു ഉന്തുന്തിയ പാട് വണ്ടി കാരി ഇങ്ങ് പോന്നു.
പറ്റിയില്ലേ മോളെ?
എനക്ക് എന്ത് പറ്റും, ഞാൻ വണ്ടിയും കാറ്റി ഞാനിങ്ങ് പോന്നു.
ആ
അന്നേരം ഓൻ എന്നോട് ചോദിച്ചു ഇങ്ങക്ക് എന്നാ വേണ്ടത്?
ആ ആ ആ
ഞാൻ പറഞ്ഞു എനക്കൊന്നും വേണ്ട മക്കളെ, നിങ്ങളെ ജീവൻ രക്ഷിച്ചു തരണേ. ആടുന്ന് അതും കഴിഞ്ഞ് പുരയിൽ വന്ന് കുളിച്ച് ഞാനൊക്കെ ഒരു കല്യാണമുണ്ട്.
ആ ആ
ഞാനങ്ങനെ തന്നെ പോന്നാ.
ആ
പോകുമ്പോ എന്റെ മോളെ കുണ്ടിലൊരാന കാണിക്ക്. ആനപ്പാപ്പ മറന്നൊന്നും വലിച്ചിട്ട് പോയിരുന്നില്ല.
ഇനി വലിച്ച്.
ഞാനെന്ത് പണിയെടുത്തെന്നറിയാ? മുണ്ടിന്റെ മുകളിൽ നിന്നൊരു നൂലിങ്ങ് വലിച്ചെടുത്ത് ആനക്ക് ചാടിക്കൊടുത്തു. ആന അവവും പിടിച്ച് കാര്യം പോന്നു. ആന അവവും പിടിച്ച് കാര്യം പോന്നു. ആ അന്നേരം ആനപ്പാപ്പ എന്നോട് എനക്ക് മാപ്പൂലം പറഞ്ഞു.
ആ
അങ്ങനെ തന്നെ ഞാൻ പയങ്കാവ് കൂടി പോവാ. നോക്കുമ്പോ ഈ സ്കൂളിന്റെ മുമ്പിന്നൊരു തെങ്ങല്ലേ വരുന്നു, വാഹനം വരുന്നില്ലേ?
പുളിഞ്ഞോളി സ്കൂളിൽ വന്നു.
ആ അപ്പടി ഞാൻ കൈ കൊണ്ടിങ്ങനെ തടുത്ത് തെങ്ങാടെ നിന്ന് ഞാനിങ്ങ് പോന്ന് കല്യാണപ്പുരയിൽ പോയി.
ആ ആ
ഞാനിങ്ങനെ അങ്ങ് ചെല്ലുന്ന കാണുമ്പോൾ കല്യാണ ചെക്കനും പെണ്ണും കുത്തി നിൽക്കുന്നുണ്ട് മാലയിട്ട്.
ആ
അപ്പാട് ചെക്കൻ എന്നെ കണ്ടപാട് പെണ്ണിന്റെ കഴുത്തിൽ മാല ഇടുന്നില്ല.
അത് ശരി.
അപ്പാട് ഓരോട് ചോദിച്ചു അതേതാ പെണ്ണ് വരുന്നത്? അന്നേരം ഓൻ പറഞ്ഞു ഇന്നയാളെ ഭാര്യയാണ്. അപ്പാട് ചെക്കൻ പറഞ്ഞ എന്നെ കോളിയാ മാണ്ടെന്നും പറഞ്ഞു. അപ്പാട് ഞാൻ പറഞ്ഞു മോനെ എനക്ക് രണ്ടു മൂന്ന് മക്കൾ വരുന്നുണ്ട്.
എല്ലാ കല്യാണി ഇന്ന് തിന്നെ കണ്ടോൻ പ്രേമിച്ചാ?
ആ എന്റെ സൗന്ദര്യം കണ്ടിട്ട്, എന്റെ സൗന്ദര്യം കണ്ടിട്ട് ആ പെണ്ണിന് മാല ഇട്ടില്ല.
ആ
അപ്പാട് ഓൻ പാഞ്ഞ എന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞു മോനെ എനക്ക് രണ്ട് മക്കളുണ്ട്, ഇനി എന്റെ കഴുത്തിൽ മാല ചാണ്ട, ഇനി ആ പെണ്ണിന്റെ കഴുത്തിൽ തന്നെ കൊണ്ടുപോയി ചാടിക്കോ.
ആ ആ ആ അത് നന്നായിന് മോളെ.
ആ ഇനി എന്തെന്നാ നിരീക്ഷിച്ചത്?
ആ
ഞാൻ എന്റെ സൗന്ദര്യം കൊണ്ട് ഞാൻ എന്നെ കോപ്പ് വെച്ചിട്ടില്ല എന്നാ എന്നെ കാര്യം കോപ്പെല്ലാം കഴിച്ച് രണ്ട് മക്കളുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ട് ഇനി വേഗം പോട്, വേഗം പോയിട്ട് ആ പെണ്ണിനെ താലി കെട്ടിക്കൊന്നു പറഞ്ഞു.
അന്നേരം ഓനെന്താക്കുന്ന? ഓൻ പോയാ?
ഓൻ പോയിട്ടില്ല. ഓൻ ആടെ തന്നെ നിന്നിട്ട് എന്നോട് പറയാ ഇല്ല നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എനക്ക് ഇന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എനക്ക് മാല ഇടണമെന്ന് തന്നെ.
ആ ആ
അപ്പടെ ആൾക്കാരെല്ലാം പാഞ്ഞു വന്ന് പിടിച്ചു കൊണ്ടുപോയതാ ഓനാ. അല്ലെങ്കിലും ഓൻ എന്റെ കഴുത്തിൽ മാല ഇടൂലേ?
അയ്യോ, അത് പറ.
ആ ഇതെന്തെന്നാ കഥ?